ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഭിന്നശേഷി കുട്ടികൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ പോരൂർ ഗ്രാമപഞ്ചായത്ത് തണൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ.
അവരും പഠിക്കുന്നുള്ളൂ. അതോ അതിനകത്തോട്ട് വെക്കാണോ ഒട്ടിക്കേണ്ടതല്ല? ഇങ്ങനെ ഇതുപോലെ തന്നെ.
താഴെ ഭാഗത്തെ മൂന്ന് ഇത് ടൈറ്റ് ചെയ്തിട്ട് അതിലൂടെ കടത്തുക. അപ്പൊ താഴെ ഭാഗത്തും പൊതിഞ്ഞു പോകും. അതിനുശേഷമാണ് നമ്മൾ താഴെ ഭാഗം മടക്കുന്നത്.
ഭിന്നശേഷി അയൽക്കൂട്ടത്തിന്റെ ഗ്രാന്റ് വിതരണവും ചടങ്ങിൽ നടന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ അനുവദിച്ച മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി അയൽക്കൂട്ടങ്ങൾക്കുള്ള കുടുംബശ്രീ ഗ്രാന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ ഭാഗ്യലക്ഷ്മി, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ mission assistant coordinator Muhammad, D P M K Askar, block coordinator K Fasla, C D S president K Krishnajyothi, C D S അംഗങ്ങളായ M P Kalyani, K Sindhu, P Baby Sumathi, S A Shoukath Ali, B R C അധ്യാപകൻ കെ സാബിദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.